പാർട്ടിയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വൻ നിക്ഷേപം നടത്തി വരുന്ന തെരഞ്ഞെടുപ്പിൽ സാമൂഹിക മാധ്യമത്തിലൂടെ പ്രചരണം ശക്തിപ്പെടുത്താനാണ് സിപിഎം തീരുമാനം. എംപി ജോൺ ബ്രിട്ടാസിന്റെ നേതൃത്വത്തിലാകും ഈ യൂട്യൂബ് ചാനൽ പ്രവർത്തിക്കുക. രാജ്യസഭാ എംപിയായ ബ്രിട്ടാസ് തന്റെ മുൻ പ്രവർത്തന മേഖലയായ മാധ്യമപ്രവർത്തനത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ദേശാഭിമാനിക്കും കൈരളി ടിവിക്കും പുറമെ ഡിജിറ്റൽ മേഖലയിലും സജീവ ഇടപെടൽ വേണമെന്ന ആവശ്യം വർഷങ്ങളായി പാർട്ടിക്കുള്ളിൽ ഉയരുന്നതാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ വിവിധ പേരുകളിൽ പാർട്ടി അനുകൂല പേജുകളും യൂട്യൂബ് ചാനലുകളും നിലവിലുണ്ടെങ്കിലും പൂർണ്ണമായും പാർട്ടി നിയന്ത്രണത്തിലുള്ള ഒരു വെബ്സൈറ്റും യൂട്യൂബ് ചാനലുമാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കാനൊരുങ്ങുന്ന ചാനലിനായി മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ജീവനക്കാരെ കൊണ്ടുവരാനാണ് തീരുമാനം. ഡിസംബറിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണം ശക്തമാക്കാൻ സിപിഎം തീരുമാനിക്കുന്നത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില ഡിജിറ്റൽ സ്ഥാപനങ്ങളെ ഏറ്റെടുത്ത് പാർട്ടിക്ക് കീഴിലാക്കാൻ മാസങ്ങൾക്ക് മുൻപ് തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി സ്ഥാപനങ്ങളുമായി പാർട്ടി തലത്തിൽ ചർച്ചയും നടത്തിയിരുന്നു. മുൻപ് സജീവമായി പ്രവർത്തിക്കുകയും സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് സ്തംഭിക്കുകയും ചെയ്ത ദി ഫോർത്തുമായും ഇത്തരത്തിൽ ചർച്ച നടന്നിരുന്നു. ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ സ്ഥാപന മേധാവികൾ സാമ്പത്തിക തട്ടിപ്പു കേസിൽ അറസ്റ്റിലായി. പിന്നീട് ഫോർത്ത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെ 2019-ൽ ആരംഭിച്ച യൂട്യൂബിൽ നിക്ഷേപം നടത്തി നവീകരിക്കാൻ തീരുമാനിച്ചത്. ഇനി മുതൽ പാർട്ടിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകും ഈ യൂട്യൂബ് ചാനൽ. സാമൂഹിക മാധ്യമങ്ങളിൽ പാർട്ടി അനുകൂല നിലപാട് കൈക്കൊള്ളുന്നവരെ ഈ ചാനലിലൂടെ ഒരുമിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. 2000 ഓഗസ്റ്റിലാണ് മലയാളം കമ്മ്യൂണിക്കേഷൻസ് എന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ കീഴിൽ CPM Kairali TV തുടങ്ങിയത്. മലയാളത്തിലെ നാലാമത്തെ TV ചാനലായ കൈരളിയുടെ മാനേജിംഗ് ഡയറക്ടറും John Brittas.